ഇപ്പോൾ ഈ സിനിമയ്ക്ക് വേറൊരു പ്രത്യേകതയുണ്ട്. Like L G B T Q അല്ലാണ്ട് വേറൊരു ലൈക്ക് ഒരു ലവ് എന്ന് പറയുന്ന ഒരു റൊമാൻസ് എന്ന് പറയുന്ന ഒരു ടേം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു റിലീജിയൻ മാറ്റി വെച്ചിട്ടൊരു റൊമാൻസ് അല്ലേ?
അതെ.
അതൊരു വലിയൊരു കാര്യമാണ്. ഇപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നം കാണുന്നത് റിലീജിയൻ എന്ന് പറയുന്നത്. അവിടുത്തെ ആ ഒരു ബാരിയറും കൂടെ നിങ്ങൾ മുറിക്കുകയാണ്. റിലീജിയനും വേറെ, എന്താ പറയാ, രണ്ട് ബാരിയേഴ്സ് ആണ് നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ കട്ട് ചെയ്യണത് അല്ലേ?
രണ്ടല്ല, ഒരുപാട് ബാരിയേഴ്സ് ബ്രേക്ക് ചെയ്യുന്നുണ്ട്.
ഉണ്ട്. അതെ, ഈ- എനിക്ക് മനസ്സിലായി രണ്ട് ബാരിയർ ഞാനിപ്പോ പറഞ്ഞത്.
റിലി ആ റിലിജന്റെ ഉണ്ട്, ജെൻഡറിന്റെ ഓഫ് കോഴ്സ് റിലിജന്റെ ഉണ്ട്. പിന്നെ നമ്മൾ പറയുന്ന പോലെ രണ്ട് സോഷ്യൽ സ്ട്രേറ്റയിലുള്ളവരാണ് ഈ രണ്ട് ക്യാരക്ടേഴ്സ്.
രണ്ട് ക്യാരക്ടർ.
രണ്ട് ഇക്കണോമിക് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ക്യാരക്ടേഴ്സാണ്, ഏജിന്റെ ഡിഫറൻസ്
ഉം.
ഉം.
ഉള്ളതാണ്. അപ്പൊ ഇത്തരം എല്ലാം ഒരുപാട് ബാരിയേഴ്സിനെ ബ്രേക്ക് ചെയ്യുന്നുണ്ട്.
ഇപ്പൊ ഒരു ഒരു പ്രത്യക്ഷത്തിൽ നോക്കുമ്പോ ഒരു സിമ്പിൾ കഥയാണെങ്കിലും ഒരു ലവ് സ്റ്റോറി ആണെങ്കിലും ഒരു ഡീപ്പായി ഇറങ്ങുമ്പോ ഒരുപാട് പൊളിറ്റിക്സ്, ഒരുപാട് ബാരിയേഴ്സ് ബ്രേക്ക് ചെയ്തിട്ട് വരല്ലേ?
എനിക്ക് തോന്നുന്നു കഥ എഴുതിയവർക്കൊക്കെ ഭയങ്കര സ്ട്രോങ് പൊളിറ്റിക്കൽ കൺവിക്ഷൻസ് ഉള്ള ആൾക്കാരാണ്.
ഉം.
ഒബ്വിയസ്ലി സംസാരങ്ങൾ തന്നെ നമുക്ക് മനസ്സിലാവും.
അപ്പോൾ അതെ, അപ്പോൾ അത് ആ കഥയിലും സിനിമയിലും ഒക്കെ കാണാം.
ഉം, പിന്നെ ഇതിലിപ്പോ ഇപ്പൊ ചേച്ചി അല്ലാണ്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന ക്യാരക്ടറാണ് ദിൽഷ. അപ്പൊ ദിൽഷ ഭയങ്കര ചാമിങ്, ഭയങ്കര എനർജറ്റിക് ആയിട്ട് ഒരാളാണ്.
ഉം.
അപ്പൊ അങ്ങനത്തെ ഒരു ക്യാരക്ടറിന് തന്നെ വേണമെന്നായിരുന്നു ഓപ്പോസിറ്റ് നിൽക്കാൻ വേണ്ടി?
ഇല്ല, ദിൽഷയെ അനൂപ് മേനോൻ സാറിന്റെ മൂവിയിൽ വെച്ച് പരിചയപ്പെട്ടു. ഞാനും അതിനകത്തൊരു വേഷം ചെയ്ത് തമിഴ് ക്യാരക്ടർ ചെയ്തിരുന്നു.
ഉം.
അപ്പോൾ ദിൽഷയായിരുന്നല്ലോ അതിന്റെ നായിക.
ആ ആ
അങ്ങനെ ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദമാണ്. പക്ഷെ ദിൽഷ അതിൽ നടക്കുമ്പോഴും നമ്മളോട് സംസാരിക്കുമ്പോഴൊക്കെ ഞാൻ ഈ കഥയുമായിട്ട് മനസ്സുകൊണ്ട് സഞ്ചരിക്കുകയായിരുന്നു. അപ്പം ഞാൻ ജുമൈലയെ അതിൽ നിന്ന് എങ്ങനെ നന്നാക്കി എടുക്കാൻ പറ്റുമെന്നായിരുന്നു. ആ, പിന്നെ ദിൽഷ എത്ര മോഡേൺ ആയതുകൊണ്ട് പലരും പറഞ്ഞു ദിൽഷയെ അത് ശരിയാവുമെന്ന് തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു ശരിയാക്കി എടുക്കാം. കാരണം നമ്മൾ അഭിനയിപ്പിക്കുകയല്ലല്ലോ, ആ കഥാപാത്രത്തെ ഉൾക്കൊണ്ടങ്ങ് ബിഹേവ് ചെയ്താൽ പോരെ. അത് ദിൽ- ദിൽഷ നന്നായിട്ട് അത് അത് സ്വീകരിച്ച് അതുപോലെ തന്നെ ചെയ്യുകയും ചെയ്തു.
അതെ, ശരിയാ. ഉം.
ദിൽഷ എന്നെ ഒരിക്കലും തിരിച്ചറിയില്ല നിങ്ങൾ ഈ പടത്തിൽ ദിൽഷയാണെന്ന്.
വേറൊരാളാണ്.
ഒരു ഒരു സാധാരണ ഗ്രാമീണ പെൺകുട്ടി എന്നുള്ള
അതെ, ഡബിങ് ആണെങ്കിലും ഉം.
ഒരു മുസ്ലിം പെൺകുട്ടിയായിട്ട്.
രീതിയിലാണ് അത്.
അതെ, മണ്ണാർക്കാട് ഭാഷയൊക്കെ പഠിച്ച്.
പക്ഷെ എനിക്കിപ്പോ പറയുമ്പോ തന്നെ ദിൽഷ ഒരു ഗ്രാമീണ, ആ ശരിയാ, അങ്ങനെ തോന്നും.
ഉം.
ഒരു പാവം പെൺകുട്ടി, നാടൻ പെൺകുട്ടി ദിൽഷയ്ക്ക് പറ്റുമോ ക്വസ്റ്റ്യൻ ശരിയാ നമ്മുടെ മനസ്സിലേക്ക് വരും.
അതെ.
ഉം.
അത്
കാരണം നമ്മൾ റീൽസിലും എല്ലാം കണ്ട ദിൽഷ വേറൊരു ക്യാരക്ടറാണല്ലോ.
ആ,
ദിൽഷ അത് ഭയങ്കര എൻജോയ് ചെയ്ത് ചെയ്തതാണ്. ആക്ച്വലി ഇതിൽ ദിൽഷയുടെ ക്യാരക്ടർ ജുമൈല, അതൊരു ബീഡി തെറുപ്പ് ആ, പെൺകുട്ടിയായിട്ടാണ്, ഒരു
അതെ അതെ അതെ.
ആ
വർക്കറായിട്ടാണ്. അപ്പോൾ ഇതിനു വേണ്ടി രണ്ട് ദിവസം അവിടെ പോയി ബീ ആ അഞ്ച് ദിവസം മുന്നേ ബീഡി എങ്ങനെ ഉണ്ടാക്കാം അത് പഠിച്ചു ദിൽഷ.
അഞ്ചു ദിവസം മുമ്പ്.
തെറുപ്പ് തെറുപ്പ് പഠിച്ചു.
ബീഡി തെറുപ്പ് പഠിച്ചു.
പഠിച്ചു. ആ
അത് ഞങ്ങൾ അവിടെ ഉള്ള ഒരു പ്രൊഫഷണൽ ആളുടെ അടുത്ത് കൊണ്ടുപോയി. അപ്പോൾ ആദ്യം ചെയ്തിട്ടൊന്നും ശരിയാകുന്നില്ല. പക്ഷെ ഇത് തന്നെ മണിക്കൂർ മണിക്കൂറുകളെടുത്തു പുള്ളി ഇത് പഠിച്ചെടുത്ത്.
ആ, അതെ അതെ. പിന്നെ എൻ്റെ നാട്ട് എൻ്റെ നാട് തന്നെയായിരുന്നു കേട്ടോ.
അതെ.
നാട്ടുകാരുടെ ഭയങ്കര സപ്പോർട്ട് ഉണ്ടായിരുന്നു.
ആ ലൊക്കേഷൻ, ഷൂട്ടിംഗ്
ഇരിക്കാട്ടൽ പാലക്കാട്, മണ്ണാർക്കാട്, ആ അല്ല
അതെ.
ലൊക്കേഷൻ എല്ലാം.
അത് കുന്തിപ്പുഴ. അപ്പൊ അവര് പഠിപ്പിച്ചു കൊടുത്തു വീട്ടിൽ വന്നിരുന്നൊക്കെ.
ഉം.
പിന്നെ രമേശ് ചേട്ടനാണെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ വീട് തീർക്കാനൊക്കെ പഠിച്ചിട്ട് വരിക ചെയ്തത് കേട്ടോ.
ഉം.
ഏ, അതിന് സഹകരിച്ച് ദിൽഷയ്ക്ക് കാണിച്ചു കൊടുത്തു. അതൊക്കെ ശരിക്കും ഒറിജിനാലിറ്റി ആയി. ദിൽഷ അങ്ങനെ തന്നെ വരുമെന്ന് എനിക്ക് പ്രതീക്ഷയുണ്ട്. പക്ഷെ എൻ്റെ പ്രതീക്ഷയ്ക്ക് അപ്പുറം ദിൽഷ ഡബിങ് കൂടി ചെയ്ത് അത് മനോഹരമാക്കി.
മനോഹരാക്കി. ഇപ്പൊ ചേച്ചിയുടെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു ദിൽഷയുടെ ഒരു, ഇപ്പൊ എന്താ പറയാ, പേരാണല്ലോ ചേച്ചിയുടെ ദിൽഷ, അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
അതെ അതെ അതെ. ദിൽഷ വളരെ സെൻസിബിൾ ആയിട്ടുള്ള, വളരെ വെൽ ബിഹേവ്ഡ് ആയിട്ടുള്ള ഒരു കുട്ടിയാണ്. അപ്പോൾ അത് തന്നെ അങ്ങനെ തന്നെ ആകുമ്പോൾ തന്നെ നമ്മുടെ half the job is done. കാരണം നമ്മൾ കംഫർട്ടബിൾ ആണ് വർക്ക് ചെയ്യാൻ, വളരെ പ്രൊഫഷണൽ ആണ്, നല്ല മര്യാദയുള്ള ഒരു കുട്ടിയാണ്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു വളരെ ഈസി ആയിട്ട്, ആ, അതെ, വളരെ ഈസി ആയിരുന്നു.
ഈസി. നിങ്ങൾ തമ്മിലൊരു കോംബോ വർക്ക്ഔട്ട് ആയോ? ഒരു
അത് സിനിമ കണ്ടിട്ട് പ്രേക്ഷകർ പറയണം.
അല്ല, അല്ലാതെ ഓഫ് സ്ക്രീൻ ഒരു ഉം.
ആ, അതാ ഞാൻ പറഞ്ഞത്, ഓഫ് സ്ക്രീൻ അതാണ് കംഫർട്ടബിൾ ആയിരുന്നു. കാരണം ഇപ്പൊ അവിടെ വന്ന് കുറെ ടാൻട്രംസ് ഒക്കെ കാണിക്കുന്ന ഒരു ആക്ട്രസ് ഒക്കെ ആയിരുന്നെങ്കിൽ നമുക്ക് മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടില്ലല്ലോ. അപ്പൊ
ആ.
അതെ
നമ്മൾ എത്ര അഭിനയിച്ചാലും ചിലപ്പോ അതെന്റെ മുഖത്ത് വരും, ആ
ആ അതെ,
അത്
എന്നാ മുഖത്ത് വരാതെ.
ഇഷ്ടക്കേട് വരും. അതെ, ചിലപ്പോ വരാൻ സാധ്യതയുണ്ട്. ഞാൻ അത്രയ്ക്ക് നല്ല ആക്ട്രസ് അല്ല, അതുകൊണ്ട് ഇത് വരാൻ സാധ്യതയുണ്ട്.
ഉം.
അത്
ഈ ക- കഥാപാത്ര സൃഷ്ടിയിൽ ഞങ്ങൾക്ക് എപ്പോഴും എക്സൈ സ്റ്റോറീസ് നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഈ പാത്ര സൃഷ്ടികളുണ്ടല്ലോ, ഒരു ഒരു ഐഡന്റിറ്റി ഉണ്ടല്ലോ കഥാപാത്രത്തിന്.
ആ.
അപ്പോൾ രണ്ടുപേരുടെയും ഐഡന്റിറ്റി വെച്ച് നോക്കുമ്പോൾ നമ്മളെ ഏറ്റവും കൂടുതൽ എക്സൈറ്റ് ചെയ്തിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ജയന്തി എന്ന് പറയുന്ന നീരജ് ചെയ്യുന്ന ക്യാരക്ടർ.
ശരി, ആ.
കാരണം ദിൽഷയുടെ ഒരു പെർഫോമൻസ് ഓറിയന്റഡ് കൂടുതൽ പെർഫോം ചെയ്യാനുണ്ട് ദിൽഷയ്ക്ക്. കാരണം ദിൽഷ അങ്ങനത്തെ ഒരു കുട്ടിയല്ല, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വേറൊരാളായിട്ട് ചെയ്യണം.
ഉം.
അതൊരു ചലഞ്ചാണ് അത് ഓഫ് കോഴ്സ് ദിൽഷയ്ക്ക് അത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരു കഥാപാത്രം എന്നുള്ള രീതിയിൽ ഈ ജയന്തി എന്ന് പറയുന്ന നീരജിലെ കഥാപാത്രത്തിന് ഭയങ്കര പ്രത്യേകത ഉള്ളതെന്ന് വെച്ചാൽ അതിൻ്റെ ഈ അ- അവരനുഭവിക്കുന്ന സ്ട്രഗിളും ഇമോഷൻസും എല്ലാം അവർ ഒതുക്കി മനസ്സിൽ ഒതുക്കാണ്, സൈലന്റാണ്.
ഇവിടെ സൈലന്റ് ആയിരുന്നു.
അവരെന്താണ് ഈ സിനിമയിൽ അവരുടെ നിലപാട് എന്നുള്ളത് പോലും ഒരു ഒരു നിഗൂഢമായ കാര്യമാണ്.
ഉം.
കാരണം അവരൊരിക്കലും പൊട്ടിക്കരയുന്നില്ല ഈ സിനിമയിൽ. പക്ഷെ ദിൽഷയുടെ ക്യാരക്ടർ നേരെ ഓപ്പോസിറ്റാണ്. ഭയങ്കര സന്തോഷമാണ് അപ്പോൾ എക്സ്പ്രസ് ചെയ്യും, ചിരിയാണെങ്കിൽ അത് സങ്കടമാണെങ്കിൽ പൊട്ടിക്കരയും, അങ്ങനെ അത് എക്സ്പ്രസ് ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ്. അവിടെ വലിയ സംശയമൊന്നുമില്ല, നമുക്ക് കാണും കണ്ടിങ്ങനെ പോകുന്ന അല്ല.
ഉം.
പക്ഷെ ഈ ജയന്തി എന്ന് പറഞ്ഞ ക്യാരക്ടർ നമ്മളിങ്ങനെ ആലോചിച്ച് മനസ്സിലാക്കണം, ഇവരെന്തുകൊണ്ട് എന്താണ് ചിന്തിക്കുന്നത്, ഇവരെന്തുകൊണ്ടാണ് അപ്പം അങ്ങനെ പിന്നിലേക്ക് പോകുന്നത്, എന്തുകൊണ്ടാണ് മുന്നിലേക്ക് പോകുന്നത്. അവർ അത്രയും ച- അതായത് അദൃശ്യമായ, ഞാൻ എപ്പോഴും സൈഡെന്ന് പറയുന്നത് കാരണം ഞാൻ ഈ കഥ എഴുതിക്കൊണ്ടിരിക്കും, അതായത് അദൃശ്യമായൊരു ചങ്ങലകൾ മനസ്സിൽ ശരീരത്തിലുള്ള ഒരു കഥാപാത്രമാണ് ജയന്തിയുടെ കഥാപാത്രം.
ശരി, ശരി.
പക്ഷെ
ആ.
പണ്ട് ദുഃഖപുത്രി എന്ന് ശാരദയെ പറയുമ്പോൾ നിശബ്ദ നായിക എന്നൊക്കെ ഒരു പേര് വരാൻ സാധ്യതയുണ്ട്.
ജുമേലയുടെ ആ ആ അതായത്
അത്രയ്ക്ക് സൈലന്റ് ആയിട്ടായിരുന്നു.
അല്ല, അത് നമ്മളെന്ന് വെച്ചാൽ നമ്മൾ വേറെ അന്യഗ്രഹ ജീവിയല്ല നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് ചുറ്റും കാണുന്ന നമ്മുടെ വീട്ടിലെ അമ്മമാരോ അമ്മായിമാരോ നമ്മൾ അമ്മൂമ്മമാരോ ഒക്കെ തന്നെയാണ് നമ്മൾ ആ ജയന്തിയായിട്ട് കാണുന്നത്.
ഉം.
അതുകൊണ്ട് തന്നെ ആ അദൃശ്യമായിട്ടുള്ള ചങ്ങല എന്ന് പറയുന്നത് ഈ പറയുന്ന പുരുഷ കേന്ദ്രീകൃതമായിട്ടുള്ള സമൂഹത്തിൽ നിന്നുണ്ടാകുന്ന ചങ്ങലകൾ തന്നെയാണ്.
കാണുന്നത്.
അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന്റെ അനുസരിച്ചിട്ട് അവരുടെ ഇമോഷൻസ് ഒതുക്കി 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 അവർക്ക് അവരുടെ എക്സ്പ്രഷൻ പോലും അവർ ഭയങ്കര പരിമിതപ്പെട്ടു പോവുകയാണ്.
ഉം.
അപ്പൊ അതിന്റെ ഒരു ചലഞ്ച് അത് ശരിക്കും ഉണ്ട്. അതെ.
ചേച്ചിക്ക് ആ ഇപ്പൊ എനിക്ക് പിന്നെ തോന്നിയൊരു കാര്യം, ആ, ചേച്ചിയുടെ ക്യാരക്ടർ ഇച്ചിരി ഇപ്പൊ ജിബിൻ ചേട്ടൻ്റെ അമ്മയായിട്ടാണല്ലോ വരുന്നത്.
അതെ,
അപ്പോൾ ഒരു ശരിക്കും പറഞ്ഞാല് ഒരു മകൻ മകൻ എന്ന് പറയുമ്പോ ഇപ്പൊ നേരത്തെ ധ്യാന ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ അമ്മ അങ്ങനെയാന്ന് പറയുമ്പോ നമുക്ക് അപ്പൊ ഒരു നമ്മുടെ നമ്മൾ അത്രയും അക്സെപ്റ്റ് ചെയ്യും എന്ന് പറഞ്ഞ ആള് നമ്മുടെ അമ്മയെന്ന് പറയുമ്പോ ഒരു ഒരു ക്വസ്റ്റ്യൻ നമ്മുടെ ഉള്ളിലായിരുന്നു. അപ്പൊ ഇത് ക്യാരക്ടറിനെ പറ്റി അറിഞ്ഞപ്പോ ചേട്ടൻ്റെ ഒരു ഇതെന്തായിരുന്നു, ഇങ്ങനെ എടുക്കണോ, എങ്ങനെയായിരുന്നു ആ ഒരു ഇത്?
കഥ പറയണോ?
വേണ്ട.
കഥ പറയണ്ട, ആ ഒരു ക്യാരക്ടർ കിട്ടിയപ്പോഴുള്ളൊരു ഫീല് മതി.
ഓഫ് കോഴ്സ് ഇതിനകത്തൊരു ഞാൻ പ്രണയിക്കുന്ന ഒരു പെൺകുട്ടിയുണ്ട്, ആഹ് അതുപോലെ തന്നെ എന്നെ അതുപോലെ കെയർ ചെയ്യുന്ന ഒരു അമ്മയുണ്ട് ഇതിനകത്ത്.
ഉം.
അപ്പോൾ ആ പെൺകുട്ടിയോടുള്ളൊരു പ്രണയമുണ്ട്, ആഹ് അമ്മയുടെ ഒരു സ്നേഹമുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അമ്മയോട് ഇവന് ഒരു സഹതാപമുണ്ട്, സ്നേഹമുണ്ട്, എന്നാൽ ആ അമ്മയെ എന്താ പറയുക, അമ്മയോട് ദേഷ്യമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തുള്ളൊരു ഇമോഷനാണ് എനിക്ക് കൊണ്ടുവരണം.
ഉം. തോന്നുന്നു.
എന്നാൽ ആ ഒരു ഇതിൻ്റെ ഒരു ക്ലൈമാക്സിൽ ഒരു ആ, രതീഷ് ഇതുവരെ ചെയ്യാത്ത രീതിയിലാണ് ബിഹേവ് ചെയ്യുന്നത് മകൻ
ഒരു സ്വാർത്ഥനായ ഒരു മകൻ.
ഉം.
എന്നുള്ള രീതിയിലാണ്.
എന്ന് പറഞ്ഞാൽ അത് ഒറ്റപ്പെട്ട ഒരു മകനല്ല, അതാണ് മനസ്സിലാക്കേണ്ടത്. നമ്മൾ സമൂഹത്തിലുള്ള ഒരു സാധാരണ മകൻ, അത് തന്നെയാണ് പറയുന്നത്.
അതെ.
ശരിയാ. ഇപ്പൊ നിങ്ങൾ പറഞ്ഞൊരു പോയിന്റ്, ഇപ്പൊ ഞാൻ എ- എന്നെ വെച്ച് നോക്കുമ്പോഴും ഞാൻ okay L G B T എന്ന് പറയുമ്പോൾ നമുക്ക് അക്സെപ്റ്റ് ചെയ്താക്കും. പക്ഷെ നമ്മുടെ വീട്ടിലൊരാളെന്ന് പറഞ്ഞാൽ നമ്മളപ്പോ രണ്ടു വട്ടം
ഉം.
Yeah, yeah, yeah,
ആലോചിക്കും. obviously എല്ലാ പേഴ്സണും അങ്ങനെ. അപ്പം ഭയങ്കര ഒരു കോൺ നമ്മുടെ ഒരു
പൊതുബോധം.
അതെ.
കോൺഫ്ലിക്റ്റ് നമ്മുടെ മനസ്സിൽ. അപ്പൊ ആ ഒരു ഫീലും കിട്ടിയായിരുന്നു കോൺഫ്ലിക്റ്റ്.
yeah, yeah, yeah. തീർച്ചയായും തീർച്ചയായിട്ടും. കാരണം സ്വന്തം അമ്മ അങ്ങനെയാണെന്ന് വരുമ്പോൾ ഒരു ഷോക്കുണ്ട്.
ഉം.
അപ്പം അതൊരു ഭയങ്കര ഒരു എന്താ പറയുക, അപ്പം നമുക്ക് ആക്ച്വലി നമ്മൾ തന്നെ വിചാരിക്കണമല്ലോ ശരിക്കും എൻ്റെ അമ്മ എങ്ങനെയാണ് എങ്ങനെയാണ്, എന്നാലല്ലേ നമുക്ക് കഥാപാത്രത്തെ ഉൾക്കൊള്ളാൻ പറ്റുള്ളൂ.
അത് അഭിനയിക്കാൻ
അപ്പോൾ അതൊരു ഡെഫിനറ്റ്ലി ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ക്യാരക്ടറായിരുന്നു, ഒരു ചലഞ്ചിങ് ആയിരുന്നു. അപ്പോൾ അതിന് thanks to Sai അങ്ങനെ ഒരു അതെ അതെ അതെ.
അതെ, ഒരു സ്ട്രോങ് ക്യാരക്ടേഴ്സ്
കാരണം ഞാൻ ഞാൻ നേരത്തെ കരിക്കിൻ്റെ വെബ് സീരീസിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, ഇൻസോമിനിയ നൈറ്റ്സ്. അപ്പം അതിനുശേഷം ഒരു ത്രൂ ഔട്ട് ക്യാരക്ടർ എനിക്ക് ആദ്യമായിട്ട് ഇതിലാണ്. അപ്പം അപ്പം thanks to the director.
കിട്ടിയത്. അത് ഇത്ര സ്ട്രോങ് ക്യാരക്ടർ കിട്ടി.
പിന്നെ ഇതിനകത്ത് എല്ലാ എല്ലാ കഥാപാത്രങ്ങൾക്കും പ്രാധാന്യമുണ്ട്. ഇപ്പൊ കുഞ്ഞൈമു, ആ, നായകൻ, അതുപോലെ തന്നെ ഒരു ബ്രോക്കറായിട്ട് നമ്മുടെ ആർട്ട് ഡയറക്ടർ സുരേഷ് തന്നെയാണ് വരുന്നത്.
ഉം.
അതുപോലെ തന്നെ ചെറിയൊരു കുഞ്ഞു ക്രൗഡ് പോലത്തെ ക്യാരക്ടർ ആണെങ്കിൽ പോലും ആ സിനിമയിൽ അതിന് പ്രാധാന്യമുണ്ടെന്നുള്ളതാണ്.
അതുപോലെ സീനത്തേച്ചി, സീനത്തേച്ചി ജുമൈലയുടെ ദിൽഷയുടെ അമ്മയായിട്ടൊരു
സീനത്തേച്ചി.
അമ്മേന്റെ.
ഗംഭീര വേഷമുണ്ട്. അപ്പോൾ അതിൽ സീനത്തേച്ചിയുടെ പ്രസൻസ് ഒക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ്. കാരണം സീനത്തേച്ചി ഞാനുമായിട്ട് ഒരു ഒന്നോ രണ്ടോ സീനേ ഉള്ളൂ, പക്ഷേ ആ ഒരു ഗിവ് ആൻഡ് ടേക്ക് ഉണ്ടല്ലോ, നമ്മൾ തന്നെ അഭിനയിച്ചു പോകും പുള്ളിക്കാരുടെ ഒരു റെസ്പോൺസ് കാണും.
ഉം.
കാരണം ഇപ്പൊ എൻ്റെ പല സുഹൃത്തുക്കളും പ്രിവ്യൂ കണ്ടിട്ട് പറഞ്ഞു, എടാ നീ ആ സീന ചേച്ചിയുള്ള സീനിൽ ഭയങ്കര രസമാണ്. അപ്പൊ എനിക്ക് ആ ഒരു ഗിവ് ആൻഡ് ടേക്ക് ആണ് നമ്മളെ ഭയങ്കര കംഫർട്ടാക്കും, ഭയങ്കര
ആ.
ഉം.
ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു ആക്ടറാണ്.
എന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന് വെച്ചപ്പോ ജിബിന് നടുങ്ങി പോയില്ലേ?
ആ ഭ- ഭയ- അത്
സീനത്തേച്ചിയുടെ വോയിസിന് നല്ല പവറാണ്, ഭയങ്കര
ആ
പവറാണ് ഭയങ്കര.
പവർ വോയിസാണ്.
ആ, എനിക്ക് സീന ചേച്ചി എന്ന് പറയുമ്പോ തന്നെ ഗോഡ് ഫാദർ ആ ഒരു ഫസ്റ്റ്
ആ
എല്ലാവർക്കും അതെ.
അല്ലേ, അത് നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ഇരിക്കുകയല്ലേ.
ഭയങ്കര ഗംഭീര ഇതാണ്. പിന്നെ സീന സീനത്തേച്ചി ആയാലും ഇതിലെ ഓരോ ആദ്യ സ്ക്രിപ്റ്റുമായിട്ട് സായി ചെല്ലുമ്പോഴും സീനത്തേച്ചി കറക്റ്റായിട്ട് പറയും, ഇതിങ്ങനെ ഇങ്ങനെയാണോ മുസ്ലിം സ്ലാങ് ഇങ്ങനെയാണോ, അപ്പൊ അത് ഇങ്ങനെ ആക്കിയാൽ എന്താ പ്രശ്നം സായിയോട് പറയും.
ഉം.
അപ്പൊ സായി അത് കറക്റ്റായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കും,
സീനത്തേച്ചി ഭയങ്കര പ്രോത്സാഹിപ്പിച്ചിരുന്നു കേട്ടോ. ഒരു പെണ്ണ് ഡയറക്ടറായിട്ട് വരിക എന്നുള്ളതിനെ എപ്പോഴും സപ്പോർട്ട് ചെയ്യുമായിരുന്നു.
ആ
സീനത്തേച്ചി ഒരു പടം ഡയറക്ട് ചെയ്തിട്ടുണ്ട്.
ഡയറക്റ്റ് ചെയ്ത്
അതുകൊണ്ട് അതുകൊണ്ട് സീന ചേച്ചിയുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നു കേട്ടോ.
പിന്നെ സായി രമേശ്, കോട്ടയം രമേശ് ചേട്ടൻ വലിയ നല്ല ക്യാരക്ടർ ചെയ്തു എന്ന് പറഞ്ഞു.
അതെ.
ചേട്ടൻ പെരിങ്കലേട്ടൻ മുതൽ നാലഞ്ച് പടം ജയരാജ് സാറിന് അസോസിയേറ്റ് ആയിട്ട് നിന്നപ്പോൾ രമേശ് ചേട്ടനായിട്ട് സഹകരിച്ചിട്ടുണ്ട് മുന്നേ പടത്തിൽ.
ആ
അപ്പൊ അന്ന് സായിയുടെ ഒരു ടാലന്റ് മനസ്സിലാക്കിയിട്ട്
രമേശ് ചേട്ടൻ പിന്നെ പറയേണ്ട ആവശ്യമില്ല. എനിക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ രമേശ് ചേട്ടനെ ഞാൻ ഡബ് ചെയ്ത ഒരു ഹീറോയിൻ വോയിസ് ഡബ് ചെയ്ത പടത്തിൽ രമേശ് ചേട്ടൻ മെയിൻ ക്യാരക്ടറുണ്ട്. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ തിലകൻ മാഷിന്റെ ഒരു ഒരു ഫീൽ എനിക്ക് തോന്നിപ്പോയി.
ഒരു ഫീല്
കാരണം അതുപോലത്തെ ഗംഭീരമായ ശബ്ദവും അതേപോലത്തെ ഒരു സ്റ്റൈലും തോന്നി. അപ്പം ഞാൻ അന്ന് തന്നെ രമേശ് ചേട്ടൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, രമേശ് ചേട്ടാ ഞാൻ എന്തെങ്കിലും പടം ചെയ്യുമായിരിക്കും, നമ്മൾ അസിസ്റ്റന്റ് ചെയ്യാൻ ചെയ്യുമ്പോൾ അങ്ങനെയല്ലേ പറയുള്ളൂ. അന്ന് രമേശ് ചേട്ടൻ വന്ന് എന്നെ ഹെൽപ്പ് ചെയ്യണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം രമേശ് ചേട്ടൻ പറഞ്ഞു, നീ എന്ത് ചെയ്താലും എന്നെ വിളിച്ചാൽ മതി, ഞാൻ ഓടിയെത്തുന്നു. അതുപോലെ തന്നെ ഞാൻ കഥ പോലും എൻ്റെ അടുത്ത് ചോദിച്ചില്ല, നീയാണോ ചെയ്യുന്നത്, ഞാനവിടെ എത്തിയിരിക്കും, എത്ര ദിവസം ഡേറ്റ് വേണമെന്നാണ് ചോദിച്ചത്.
ഈ സിനിമയ്ക്ക് രമേശ് ചേട്ടൻ സീന ചേച്ചി കോമ്പോ എങ്ങനെ ഉണ്ടായിരുന്നു? ഫാമിലി.
ആ അത് അത് അങ്ങനെ ഒരു സിറ്റുവേഷനിലായിരുന്നു. കാരണം സാധാരണ കുടുംബശ്രീ പണിക്ക് പോണ ഒരു വ്യക്തിയായിട്ട് സീന ചേച്ചിയും ഇവരൊരു വീട് തീർപ്പുകാരനും ഒക്കെ ആയിട്ട് ആ കുടുംബത്തിലേക്ക് വരുമ്പോഴുള്ള അവരുടെ രണ്ടാം ഭാര്യയുടെ ഒക്കെ ഉള്ളൊരു അമ്മയും അച്ഛനും മകളും നല്ല ഇത്.
ആ,
പിന്നെ അവിടുത്തെ സെറ്റ്, അതായത് നമ്മുടെ ലൊക്കേഷനിലെ വീടും ഇതും എല്ലാം നമ്മളൊന്ന് ആർട്ട് വർക്ക് ചെയ്തല്ല, എല്ലാം വളരെ നമ്മളുടെ പടത്തിലൊന്നും കൃത്രിമമായിട്ടില്ല. ക്രൗഡ് പോലും അവിടുത്തെ ജനങ്ങളാണ്.
ജനങ്ങളാണ്. ആ,
വീട് അവിടുത്തെ ഒരു വീടെടുത്തു, അങ്ങനെയുള്ള ആൾക്കാരുടെ വീടെടുത്തു, അവരുടെ പാത്രങ്ങളെടുത്തു, അവരുടെ ഫർണിച്ചർ എടുത്തു, അവരുടെ മുറ്റം എടുത്തു, എല്ലാം അതുപോലെ തന്നെ. ഒന്നും നമ്മൾ കൃത്രിമമായിട്ട് ഉണ്ടാക്കിയിട്ടില്ല. അവിടുത്തെ ജനങ്ങളുടെ അത് തന്നെ.
ഒരു ചായക്കട സീൻ പോലും സായി സെറ്റ് ചെയ്തെങ്ങനെ വെച്ചാൽ അവിടെയുള്ള ആൾക്കാരെ വെച്ചിട്ട് അപ്പോൾ ഒരു ചായ കുടിക്കാൻ വരുന്ന ചേട്ടന്മാരെ വെച്ചിട്ടാണ് ചായക്കട സെറ്റ് ചെയ്തത്.
ചെയ്യുന്നത്.
ആ കാരണം എൻ്റെ ഗ്രാമത്തിലെ ആളുകൾ അങ്ങനെയാണ്. എൻ്റെ കൈതച്ചിറ തത്തമംഗലം ഗ്രാമത്തിൽ, ഞങ്ങളുടെ പുഴയ്ക്ക് ഇക്കരെ എന്നുള്ള ഗ്രാമത്തിലെ ആൾക്കാർക്കും വർഗം, വർണ്ണം, അതുപോലെ തന്നെ രാഷ്ട്രീയം, മതം ഇതൊന്നുമില്ല. അവർ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിങ്ങളും ഒക്കെ നബിദിനവും ക്രിസ്തുമസും ഓണവും ഒക്കെ ആഘോഷിച്ചു പോകുന്ന ജനങ്ങളാണ്. ഞങ്ങൾ ഒരേ ഇതിൽ സ്നേഹിച്ച് വളർന്നു. അതുകൊണ്ട് ഇവർ വന്നപ്പോഴും ചിത്രാഞ്ജലി യൂണിറ്റ് ആയിരുന്നു കേട്ടോ, അവർക്കൊക്കെ ഭയങ്കര അത്ഭുതമായിരുന്നു ഇതേപോലെ ഒരു സ്നേഹം കിട്ടുക എന്നുള്ളത്. അതുപോലെയാണ് നമ്മളവിടെ ചെയ്തത്.
അതിൽ ഏറ്റവും രസമെന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാം കണക്ട് ചെയ്യുന്ന അവിടെ ഒരു ഒരു മരം ഉണ്ടായിരുന്നു, ഒരു മാവ്.
ഓ,
അപ്പോൾ ഞങ്ങൾ ചെന്നപ്പം മുതൽ ഇതേ ഇങ്ങനെ കണ്ടിന്യൂസ് പഴുത്ത് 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 മാങ്ങ വീഴുകയാണ്.
മാമ്പഴം
ഇതിൻ്റെ ഓണർ ഞങ്ങൾക്ക് ഇത് കട്ട് ചെയ്ത് അപ്പം തന്നെ തരും. അപ്പോൾ ചെന്നോണെ ദിൽഷ വരും, മീര ചേച്ചി വരും, എല്ലാവരും ഇത് കണ്ടിന്യൂസ്.
തരും. ആ,
ആ
ഇത് പോരാതെ തന്നെ പുള്ളി മറ്റേ ഒരു പാവപ്പെട്ട ഒരു മനുഷ്യനാണ്. അപ്പം പുള്ളി മറ്റേ അവിടുത്തെ ഈ ഈ സൈലങ്കാരി ആ നറുനീന്തി ആ സാധനം ഞങ്ങൾക്ക് ഇട്ടുകൊണ്ട് വരും.
സർബത്തല്ലേ, നന്നാരിക്കിഴങ്ങ് വാറ്റിയത്,
അപ്പം അങ്ങനെ ഭയങ്കര ആദ്യത്തെ രണ്ട് ദിവസം ഫ്രീ ആയിട്ട് വന്നു.
ഇതൊക്കെ ഫ്രീ ആണ് നമുക്ക് എല്ലാം.
അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെ വേണ്ട, ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ എത്താം, അപ്പം ഞാനൊരു ചെറിയ തുക തരാം.
എമൗണ്ട്. ആ,
അപ്പം ഞങ്ങൾ എല്ലാ ദിവസവും ഇത് കിട്ടിയപ്പം നല്ല സാധനങ്ങളല്ലേ, നല്ല മാങ്ങയും സർബത്തും കുടിച്ച് അങ്ങനെ എൻജോയ് ചെയ്താണ് എല്ലാവരും പോയത്.
ഹാപ്പി സെറ്റാണ്.
പിന്നെ
അതെ,
അതായത്
ഹാപ്പി, പിന്നെ നല്ല ഭക്ഷണം, ഒരു നാടൻ ഒരു ചെറിയ ആൾക്കാർക്ക് നമ്മളൊരു ഓർഡർ കൊടുത്തു.
ഫുഡ്. ആ,
അപ്പം എല്ലാവരും ദിൽഷയും
അതായത് ഉഷ സോമൻ ഇവരാണ് മെസ്സ് കൈകാര്യം ചെയ്തത്.
ഉം.
അപ്പോൾ അവർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ലളിതമായ രീതിയിൽ നല്ല ടേസ്റ്റി ഫുഡായിരുന്നു ഞങ്ങൾക്ക് ഉണ്ടാക്കി, നാടൻ ഭക്ഷണം.
നാടൻ ഭക്ഷണം.
ഒരു സിനിമയുടെ ലൊക്കേഷൻ അവിടെ കാരവാനില്ല.
അതുകൊണ്ട്
അങ്ങനെ ഞാൻ ഇവരോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ സിനിമയിലേക്ക് വരുമ്പോൾ എല്ലാവരും അവിടെ മനുഷ്യരായിട്ട് ജീവിക്കാനും അവിടുത്തെ കഥാപാത്രങ്ങളായിട്ട് എഴുതി ചേരാനും പാത്രം വരണോട്ടോ, നമുക്കവിടെ കാരവാനില്ല, നല്ല ചൂട്, പൊരി വെയിലാണ്. അപ്പൊ അതുകൊണ്ട് ആ പണ്ടത്തെ ജയൻ സിനിമകളിലെ കരിമ്പന സിനിമയിലൊക്കെ എപ്പോഴും ഞാനൊരു മാഗസിനിൽ കണ്ടു ജയന സിനിമ പൊരി വലുത് കൊടചൂടിയിരിക്കണം.
പാലക്കാട്.
അപ്പൊ ഞാൻ ആലോചിച്ചു, സിനിമയുടെ ഉള്ളിന്റെ ഉള്ളിലെ നിഷ്കളങ്കതയും ആത്മാർത്ഥതയും സഹകരണവും അന്നുണ്ട്. ഇന്ന് സിനിമയ്ക്ക് അങ്ങനെയില്ല. ഇന്ന് സിനിമയ്ക്ക് പരസ്പര ബന്ധങ്ങളില്ല.
ഉം.
സിനിമ വെറും എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നേരത്ത് മാത്രം എല്ലാവരും ഒന്നിച്ചു കൂടുന്നു, പരസ്പരം കാരവാനി പോകുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ ഒരു മത്സര ബുദ്ധിയായിപ്പോയി.
ഉം.
പക്ഷെ അങ്ങനെയല്ല ഇനി സിനിമ വരേണ്ടത്. പണ്ടത്തെ കെ പി സി ലളിത ചേച്ചിയൊക്കെ പറയുന്ന സിനിമ ലൊക്കേഷൻസുകൾ തിരിച്ചു കൊണ്ടുവരണം, സിനിമയിൽ സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുക്കണം, അതൊക്കെയാണ് എൻ്റെ മനസ്സിൽ. അപ്പൊ അതുപോലത്തെ ഒരു അന്തരീക്ഷം ഞാനവിടെ ഉണ്ടാക്കിയെടുത്തു എല്ലാവരുമായിട്ടും.
എല്ലാവരും എൻജോയ് ചെയ്ത്.
നമുക്ക് നമുക്ക് ഇതിനകത്ത് ചാർട്ടിംഗ് ഉണ്ട് കൃത്യമായിട്ട്.
ഉം.
കാരണം ഇവരുടെ ഒരു ജയരാജ് സാറിന്റെ ഒരു ഒരു രീതി എന്ന് പറഞ്ഞാൽ സ്ക്രിപ്റ്റ് കംപ്ലീറ്റ് ചെയ്യും, അവർ കഥ പഠിച്ചിരിക്കും, അല്ലാതെ അവിടെ വന്നിട്ടൊരു സീൻ എഴുതലൊന്നുമില്ല.
സിനിമ ആ
അപ്പൊ നേരത്തെ എല്ലാം ഫുൾ ഡ്രാഫ്റ്റ് എടുത്ത് ചർച്ച ചെയ്ത് കറക്ഷൻ അടിപിടിയൊക്കെ കഴിഞ്ഞ് നമ്മളതിന്റെ ഫൈനൽ സാധനം എടുത്തിട്ടാണ് ഷൂട്ടിംഗ് സെറ്റിൽ പോകുന്നത്. അവിടെ വന്നാൽ പിന്നെ പുതിയൊരു സാധനം ഉണ്ടാക്കുന്ന പരിപാടിയില്ല. അവരത് കൃത്യമായിട്ട് ചാർട്ട് ചെയ്യും, ഓരോ സീന് ഷോട്ട് എടുത്ത് അത് എടുത്ത് പോരാന്നുള്ളതേ ഉള്ളൂ. എഴുതി വെച്ച കൃത്യമായ സാധനം എടുക്കുക, അവസാനിപ്പിക്കുക, അതാണ്.
പിന്നെ ഞങ്ങൾ വെളുപ്പിന് അഞ്ചു മണിയാകുമ്പോൾ ലൊക്കേഷനിൽ, അത് ജയരാജ് സാറ് പഠിപ്പിച്ച പാഠമാണ്.
ഉം.
ഞങ്ങൾ എല്ലാവരും ചെല്ലുന്നതിന് മുമ്പ് സാറ് ലൊക്കേഷനിൽ എത്തിയിരിക്കും. സാറിൻ്റെതായ മൊബൈലിലൂടെ സാറ് പലതും പകർത്തിയിരിക്കും.
ഉം.
അതുപോലെ വെളുപ്പിന് അഞ്ചു മണിയാകുമ്പോൾ ലൊക്കേഷനിലെത്തണം, അത് ഞങ്ങൾക്ക് നിർബന്ധമാണ്. പിന്നെ ഞങ്ങൾ രാത്രി ഒരു ഒൻപത് മണി ഒൻപത് മണി വരെ ഷൂട്ടുണ്ടാവും. അത്
ഇതിനകത്തുള്ള സംഭവം വെച്ചാൽ നമുക്ക് ആ ചാർട്ട് ഉള്ളത് കൊണ്ട് നല്ല പ്രഷറുണ്ട്. പക്ഷെ എളുപ്പ ഇത്ര ഇപ്പൊ ചിരിച്ചു കളിക്കുന്ന പറഞ്ഞാൽ ഇത്ര എളുപ്പമല്ല സംഭവം. നമ്മുടെ തല ആ നല്ല ടെൻഷനുണ്ട്, പ്രഷറുണ്ട്.
ആ സമയത്ത് നല്ല ടെൻഷൻ കാണുന്നല്ലേ?
പക്ഷെ ഞാൻ പറയുന്നത് വെച്ചാൽ ഒരു ഡ- ഒരു ഹാപ്പി സെറ്റാണ് സായിയുടെ സെറ്റ്. അത് എല്ലാ സെറ്റും അങ്ങനെയല്ല, അത് ഡയറക്ടറിനെ ആശ്രയിച്ചിട്ട് വരുന്ന സാധനം. സിനിമയുടെ സെറ്റ് നമ്മൾ കണ്ടിട്ടുണ്ടോ, ഭയങ്കര തെറി വിളിക്കുന്ന ഡയറക്ടേഴ്സ്, ചൂടാവുന്നത്, അബ്യൂസ് ചെയ്യുന്ന വെച്ചാൽ സിനിമയുടെ പ്രഷറാണ് അയാൾ കാണിക്കുന്നത്.
ഞാൻ നിന്നിട്ടുണ്ട് അങ്ങനെ ഡയറക്ടർക്ക്.
അയാൾ അങ്ങനെ മോശമാണെന്നല്ല, പക്ഷെ ഈ പ്രഷർ കയറി കഴിയുമ്പോൾ എല്ലാവരും തെറി വിളിക്കുക. ശരിക്കും അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആർട്ടിസ്റ്റിന് പെർഫോം ചെയ്യാനേ പറ്റില്ല.
ആ
പക്ഷെ അങ്ങനെ ചെയ്താലേ ഇവ നന്നാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് തെറി വിളിക്കുന്ന ഡയറക്ടേഴ്സ് ഒക്കെ ഉണ്ട്.
ഞാൻ ഫസ്റ്റ് നിന്ന് അങ്ങനെ ഡയറക്ടർ പേര് പറയണില്ല, അങ്ങനെ ഡയറക്ടർ കൂടെയായിരുന്നു നിന്നിരുന്നത്.
ഉം.
ഞാൻ ഒരു പെണ്ണ് മാത്രം ഉണ്ടായിരുന്നു, യൂണിറ്റിലൊക്കെ ആണുങ്ങളായിരുന്നു കേട്ടോ. ഒരു പതിനഞ്ച് വർഷം മുമ്പ് അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് പോയതാണ്. ഞാൻ കറക്റ്റായിട്ട് വർക്ക് ചെയ്യണം, രാത്രി രണ്ട് മണി വരെ വർക്കുണ്ട് മൂന്നാറിൽ. ഡയറക്ടറെ തെറിവിളി, എല്ലാവരും ഡയറക്ടർ അറി അടിച്ച് തെറി വിളിക്കും, നമ്മളെയും അതിനെ തെറി വിളിക്കുന്ന രീതിയാണ്. പിന്നെ യൂണിറ്റിലുള്ള ചേട്ടന്മാരൊക്കെ എങ്ങനെയാണെന്നറിയാമോ, നമ്മളോട് ഡയറക്ടർ ചീത്ത പറയുമ്പോഴൊക്കെ പരിഹസിച്ചിരിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ കമന്റ് പറയുക.
ഉം.
ഇവിടെ നിന്നൊക്കെ എനിക്ക് വാശിയായിരുന്നു ഇവരൊക്കെ. അന്നേരം ഒരു ക്യാമറമാൻ്റെ അസിസ്റ്റന്റ് ഉണ്ടായിരുന്നു, പേര് പറഞ്ഞു, അദ്ദേഹമാണ് എന്നെ സഹായിച്ചത്. അപ്പൊ അദ്ദേഹം അവരോട് പറഞ്ഞു, നാളെ ഏതെങ്കിലും തരത്തിൽ സായി സിനിമ എടുക്കാൻ നിങ്ങളൊന്നും വിളിക്കില്ലായിരുന്നു, നിങ്ങളിങ്ങനെ പരിഹസിച്ചാലെന്ന്. ആ പരിഹാസമൊക്കെ ഞാനൊരു ചലഞ്ചായിട്ട് ഏറ്റെടുക്കുക ചെയ്യുന്നത്.
ഉം.
ഇങ്ങനെയൊന്നും ഒരു പെണ്ണുങ്ങളോടും പെരുമാറരുത്. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ഫെഫ്ക യൂണിയനൊക്കെ വന്നപ്പോഴേ പെണ്ണുങ്ങളോട് ആരും മോശമായി പെരുമാറാൻ മേല, ആരും അങ്ങനെ പരിഹസിക്കാൻ പാടില്ല, അതൊക്കെ ഉണ്ട്. പിന്നെ ഭാഗ്യലക്ഷ്മി ചേച്ചി എന്ന് പറഞ്ഞ ഒരു ശക്തി പിന്നിലും മുന്നിലും പ്രവർത്തിക്കുന്നതുകൊണ്ട് നമുക്കിവിടെ സ്വാതന്ത്ര്യമുണ്ട്.
പരിഹസിക്കാൻ പാടില്ല.
ആരെങ്കിലും എന്തെങ്കിലും ഒരു നോട്ടം കണ്ട് പോലെ വന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ നമുക്ക് ചോദിക്കാൻ ആളുണ്ട് എന്നുള്ളൊരു ഉള്ളിലൊരു ആത്മവിശ്വാസമുണ്ട്.
ഉം.
ഉം.
ഡയറക്ടറോടാണ് ഈ സ്ത്രീകൾ ഒരുപാട് മുൻപന്തിയിലേക്കായി എന്ന് പറയുന്നു, അതുപോലെ തന്നെ ഏ, ഒരുപാട് സപ്പോർട്ടായി എന്ന് പറയുന്നു. എന്നിട്ട് എന്തുകൊണ്ട് ഇത്ര ചുരുക്കം ആളുകൾ സംവിധായ രംഗത്തേക്ക് വരുന്നു?
സ്ത്രീ സംവിധാനം സിനിമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ സ്ത്രീകളുടെയും വിചാരം ഇപ്പൊ പ്രത്യേകിച്ച് വലിയൊരു ബോംബാണ് സിനിമ എന്നാണ് വിചാരം വരുന്നത്.
ആ.
പിന്നെ സിനിമയിലേക്ക് വരണം എന്നുണ്ടെങ്കിൽ നമുക്ക് ആത്മവിശ്വാസം വേണം. സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ വേണ്ട ആത്മവിശ്വാസമുണ്ട്. ആത്മവിശ്വാസം വേണം, ബുദ്ധിമുട്ടാനുള്ള ഒരു മനസ്സും വേണം.
അഗ്നി ജ്വലിക്കുന്ന അഗ്നിയെ ഊതി തെളിയിക്കാനുള്ള ശുഭാപ്തി വിശ്വാസവും ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും എത്തും. സിനിമ മാത്രമല്ല എന്തും.
പക്ഷെ ഇത് ഇത് വാക്കുകളിൽ മാത്രമുള്ളൂ, പ്രവൃത്തികളിൽ വളരെ കുറവായിട്ടാണ് കാണുന്നത്.
അത് അത് ഓരോ സ്ത്രീകളും ചിന്തിക്കണം. ഞാനതാണ് ഇനി സ്ത്രീകളുടെ ടെക്നിക്കൽ വശങ്ങളിൽ നിന്ന് സ്ത്രീകൾ ഈ രംഗത്തേക്ക് കൂടുതൽ കടന്നു വരണം. അത് സ്ത്രീകൾ തന്നെ തീരുമാനിക്കണം. ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ തിരിഞ്ഞു പോകുന്നതായിരിക്കില്ല സിനിമ.
പക്ഷെ പല ഇപ്പൊ ഫാമിലീസ് നോക്കുകയാണെങ്കിൽ ഇപ്പൊ കുറച്ച് മോഡേൺ ആണെങ്കിൽ ചിലപ്പോൾ അവർ മാറ്റി ചിന്തിക്കുക.
ഉം.
പക്ഷെ കുറച്ചും കൂടി കൺസർവേറ്റീവ് ആയ ഫാമിലീസിന് ടെൻഷനാണ്, അയ്യോ സിനിമ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണോ, എന്തൊരു വേറൊരു ലോകം പോലെയാണ് അവർ ആലോചിക്കുന്നത്.
അല്ല, ഇപ്പൊ സായി സായി തന്നെ കുടുംബത്തിൽ നിന്ന് കുടുംബത്തിൽ നിന്ന് പുറത്തേക്ക് വന്നതിന് ശേഷമാണ് സായിയുടെ ഗോൾ അച്ചീവ് ചെയ്തിട്ടുള്ളത്.
എല്ലാ വീടുകളിലും അങ്ങനെ തന്നെ പറയണത്. സിനിമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇത്. പക്ഷെ അങ്ങനെയല്ല, എല്ലാ ഫീൽഡിലും ഉണ്ട്, എല്ലാ ഇതോ ടെൻഷനുകളും ഉണ്ട്. പക്ഷെ ആരും ഇത് മനസ്സിലാക്കണില്ല എന്നുള്ളൂ. നമുക്ക് തൻ്റെ ഇടം ഉണ്ടെങ്കിൽ നമുക്ക് ഇതാണ് നമ്മുടെ ലക്ഷ്യമെങ്കിൽ നമുക്ക് എത്തപ്പെടാം. അതിന് ആരും സിനിമ ആരും ഉപദ്രവിക്കണമെന്നൊന്നുമില്ല. എനിക്ക് സിനിമയിൽ കിട്ടിയ ഫ്രീഡം, അതായത് നമ്മളിപ്പോൾ ഞങ്ങളിവിടെ മെയ് ദിനത്തിന്റെ അന്ന് ഫെഫ്ക എല്ലാ അംഗങ്ങളും കൂടി ഞങ്ങൾ അവിടെ കൂടിച്ചേരും, പരസ്പരം സൗഹൃദങ്ങൾ പങ്കുവയ്ക്കും, ചർച്ച ചെയ്യും ഒക്കെ ചെയ്യുമ്പോഴും എത്രയോ ആയിരക്കണക്കിന്, അതായത് ക്യാമറ യൂണിറ്റ്, മേക്കപ്പ്, അങ്ങനെ ടെക്നീഷ്യന്മാരെല്ലാവരോടും ഭയങ്കര തിരക്ക്, പൂഴി വാരിയിടാൻ പറ്റാത്ത തിരക്കിൻ്റെ ഇടയ്ക്കും ഞങ്ങൾ അതിലൂടെ ഓടിച്ചാടി തരുന്ന സ്ത്രീകൾ സൗഹൃദം പങ്കിടുന്ന, ഭക്ഷണം കഴിക്കുന്ന എല്ലാം ചെയ്യും. നമുക്കൊരു ഒരു ഒരു നോട്ടം കൊണ്ട് പോലും ഒന്നും പറ്റണില്ല. പക്ഷേ എങ്കിൽ ഒരു സത്യം പറഞ്ഞാൽ അമ്പലത്തിലൊക്കെ ക്യൂ നിന്ന് തൊഴാൻ നിന്നപ്പോൾ നമുക്ക് തോണ്ട് കിട്ടിയിട്ടുണ്ട്.
ഉം.
അപ്പൊ അതിൽ എനിക്ക് പൂർണ്ണമായിട്ട് എനിക്ക് വിശ്വ എനിക്കൊരു ഒരു വീട്ടിൽ എൻ്റെ കുടുംബത്തിലെ വീട്ടിൽ കല്യാണത്തിന് പോകണമെങ്കിൽ പിന്നെ എനിക്ക് ഇഷ്ടമാണ് ഏതെങ്കിലും ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് പോകണത്. ആ അവിടെ ആരെങ്കിലും ആൾക്കാർ കാണും, അതായത് നമ്മുടെ ബന്ധുക്കൾ അവിടെ കാണും എന്നുള്ളൊരു വിശ്വാസമുണ്ട് എനിക്ക്.
ഉം.
അതാണ് എൻ്റെ സിനിമ. സിനിമയെ സ്നേഹിക്കുക. എന്തിനേയും നമ്മൾ സ്നേഹിക്കുമ്പോൾ ആര് മോശമാണെന്ന് പറഞ്ഞാലും നമ്മൾ പിന്തിരിഞ്ഞു പോകില്ല, അവിടെ എത്തും. പക്ഷേ സിനിമയിൽ നിന്ന് അതുണ്ടാക്കാം ഇതുണ്ടാക്കാന്ന് പറയുമ്പോൾ നമുക്ക്